കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിക്കുളം യൂണിറ്റിന്റെ നാൽപ്പതാം വാർഷികം നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് വർഷം ഒരു സംഘടനാ സംവിധാനം ഒരു പ്രദേശത്ത് ശക്തിമത്തായി നിലകൊള്ളുക എന്ന് പറയുന്നത് തന്നെ ആ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. നമ്മുടെ സംഘടന അങ്ങനെയാണ്. നാൽപ്പത്തിമൂന്ന് വർഷമായി ഈ സംഘടന രൂപം കൊണ്ടിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപം കൊണ്ട ഈ സംഘടന ഓരോ നിമിഷവും ഓരോ ദിവസവും വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ഇ ജി ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എ ഹംസ, ഗുരുവായൂർ നിയോജക മണ്ഡലം ജനറൽ കൺവീനർ ബിജു തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളായി president E G Chandrabose, vice president P M Khader Kunju, secretary K K Hamza, joint secretary E S Vasanthakumar, treasurer P K മാം ഹാജി എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് വെൽഫെയർ സൊസൈറ്റിയുടെ മുപ്പത്തിയേഴാം വാർഷികം യൂണിറ്റ് പ്രസിഡന്റ് ഇ ജി ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പി എം ഖാദർ കുഞ്ഞി, മഹിളാ വിംഗ് പ്രസിഡന്റ് ജീജ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president V V Babu, vice president P K മാം ഹാജി, secretary P M Khader Kunju, joint secretary C S Lohithakshan, treasurer E G Chandrabose എന്നിവരെ തെരഞ്ഞെടുത്തു.